വ്യാജ വോട്ട് വിവാദത്തിൽ പ്രതികരിച്ച് പാലക്കാട്ടെ LDF സ്വതന്ത്ര സ്ഥാനാർത്ഥി പി സരിനും ഭാര്യ സൗമ്യ സരിനും. എവിടെ വോട്ട് ചെയ്യണമെന്ന് താനാണ് തീരുമാനിക്കുന്നതെന്ന് സരിൻ പറഞ്ഞു. താൻ എവിടേക്ക് പോകുന്നോ അവിടേക്ക് വോട്ടുകൾ മാറ്റുന്നതാണ് രീതി. പ്രതിപക്ഷ നേതാവ് ഇനിയും വേട്ടയാടൽ തുടർന്നാൽ നിയമപരമായി നേരിടുമെന്നും സരിൻ പറഞ്ഞു. വോട്ട് ചേർക്കുന്നത് എങ്ങനെയാണെന്ന് പറയാൻ അവസരമൊരുക്കിയതിന് പ്രതിപക്ഷ നേതാവിനോട് നന്ദിയുണ്ടെന്നും സരിൻ പറഞ്ഞു. പ്രതിപക്ഷ നേതാവിനെ ഒരിക്കൽ കൂടി വെല്ലുവിളിക്കുകയാണ്. തന്റെ സ്വന്തം വീട്ടിൽ നിന്നാണ് വാർത്താ സമ്മേളനം നടത്തുന്നത്. 2017-ൽ താനും ഭാര്യയും ചേർന്നാണ് ഈ വീട് വാങ്ങിയത്. ഈ വീടിന്റെ പേരിൽ വോട്ട് ചേർക്കാൻ അപേക്ഷിച്ചത് എങ്ങനെയാണ് വ്യാജമാകുന്നത്? അതിലെന്താണ് അസ്വാഭാവികത? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തത് ഒറ്റപ്പാലത്തു നിന്നാണ്. തങ്ങളുടെ കൈവശമുള്ള വീട്ടിൽ വോട്ട് ചേർക്കുന്നതിൽ എന്താണ് തെറ്റെന്നും അതിനു മറുപടി പറയേണ്ടത് VD സതീശനാണെന്നും സരിൻ പറഞ്ഞു.
അത് അദ്ദേഹത്തിനോട് ചോദിക്കണം. ഇത് തന്നെയാണ് ഞാനും പറയുന്നത്. ഇത് തന്നെയാണ് ഇരട്ട വോട്ട്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത്. ഇരട്ട വോട്ട് വ്യാജ വോട്ട് തന്നെയാണ്. ഇരട്ട വോട്ടിനെയാണ് വ്യാജ വോട്ട് എന്ന് വിളിക്കുന്നത്. വ്യാജ ID-യിൽ വോട്ടർ ID ഉണ്ടാക്കുന്നതിനെയാണ് വ്യാജ വോട്ട് എന്ന് വിളിക്കുന്നത്. ഇത് രണ്ടുമല്ലാത്ത സൗമ്യയുടെയും സരിന്റെയും കഥ കണ്ട BJPയുടെ ദേശീയ പ്രസിഡന്റ് ആവട്ടെ, സംസ്ഥാന പ്രസിഡന്റ് ആവട്ടെ, ജില്ലാ പ്രസിഡന്റ് ആവട്ടെ, കെട്ടിവെക്കരുത് കൂടെ. കെട്ടില്ലേ? ഒരേ നുകത്തിൽ കെട്ടാൻ ശ്രമിക്കരുത്. സരിൻ്റെ ഐഡന്റിറ്റിയെ നിങ്ങൾ എത്ര കളങ്കപ്പെടുത്താൻ ശ്രമിച്ചാലും ഈ പൊതുസമൂഹം വിലയിരുത്തുന്നുണ്ട്. ആ വിലയിരുത്തൽ നിങ്ങളുടെ ചോദ്യങ്ങൾ ഉപകരിക്കുമെങ്കിൽ ഇനിയും ഇതുപോലെ ചോദിക്കണം. നിങ്ങളുടെ വായിൽ തന്നെ വീണില്ലേ? പട്ടാമ്പിയിലും വോട്ടുണ്ട്, പാലക്കാടും വോട്ടുണ്ട്. ഇത് തന്നെയാണ് പ്രശ്നം, ഇത് തന്നെയാണ് പ്രശ്നം, ഇത് മാത്രമാണ് പ്രശ്നം. ചെക്ക് തെളിയിക്കണം. അതല്ലേ പറയണത്? ഒറ്റപ്പാലത്തുണ്ടോ തിരുവില്വാമലയിലുണ്ടോ? ഒരൊറ്റ വോട്ടേ ഉള്ളൂ.
എനിക്ക് ജീവിതത്തിൽ ഞാൻ എന്ത് ചെയ്യണമെന്നുള്ള ചിന്തകൾ അത് രാഷ്ട്രീയത്തിൽ നിന്നൊക്കെ വളരെ വിഭിന്നമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് മനസമാധാനത്തോടുകൂടി ചെയ്തു പോകുന്ന, എൻ്റെ ജോലി വൃത്തിയായി ചെയ്തു പോകുന്ന ഒരു കുട്ടികളുടെ ഡോക്ടറാണ് ഞാൻ. ആ പണി ഞാൻ നന്നായി ചെയ്യുന്നുണ്ട്. ആ ഒരു ജോലി ചെയ്തുകൊണ്ട് തന്നെ സമാധാനമായി സന്തോഷമായി ജീവിക്കുന്നുണ്ട്. അതിൽ ഞാൻ പൂർണ്ണ തൃപ്തയുമാണ്. പിന്നെ അനാവശ്യമായിട്ട് ഇത്തരത്തിലുള്ള വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്.
ഞാൻ ഏതൊക്കെ രാത്രികളിൽ ഇവിടെ താമസിക്കുന്നു, ഏതൊക്കെ രാത്രികളിൽ ഒറ്റപ്പാലത്ത് താമസിക്കുന്നു, ഏതൊക്കെ രാത്രികളിൽ തിരുവില്വാമല താമസിക്കുന്നു എന്ന് ഞാൻ ആരെയാണ് ബോധ്യപ്പെടുത്തേണ്ടത്? എനിക്കതിനൊരു ഉത്തരം തരണം. പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ ഞാൻ എവിടെ താമസിക്കുന്നു, ഉറങ്ങുന്നു, അന്തി ഉറങ്ങുക എന്നുള്ളതല്ലേ ഒരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം. നമ്മൾ പല സ്ഥലങ്ങളിലാണ് കണ്ടിന്യൂസ് ആയിട്ട് ഞാനൊരു സാങ്കേതികമായിട്ടൊരു ചോദ്യം ചോദിക്കുകയാണെ, കണ്ടിന്യൂസ് ആയിട്ട് 6 മാസം താമസിക്കുക എന്നുള്ള ക്ലോസ് ആണെങ്കിൽ ബാംഗ്ലൂരിലുള്ള വോട്ടർമാർ, പ്രവാസ ജീവിതത്തിൽ നയിക്കുന്ന വോട്ടർമാർ എന്തിനേറെ പറയുന്നു, 6 മാസത്തിനിടയ്ക്ക് ഒരു രാത്രി വേറൊരു സ്ഥലത്ത് പോയി താമസിച്ചാൽ നമ്മൾ വോട്ടറല്ലാണ്ടാവും? എനിക്ക് മനസ്സിലായിട്ടില്ല. ആ നിയമപ്രശ്നം പരിഹരിക്കാൻ അല്ലെങ്കിൽ അതെന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് അദ്ദേഹമാണ് ക്ലാരിഫൈ ചെയ്യേണ്ടത്. ഞാൻ വീണ്ടും വ്യക്തമാക്കി പറയുകയാണ്, എനിക്ക് ഒറ്റപ്പാലത്ത് വാടക വീടുണ്ടായിരുന്നു, അവിടെ ഞാൻ താമസിക്കുന്ന ആളായിരുന്നു. എൻ്റെ സ്വന്തം വീട്ടിലെ മുകൾ നില എനിക്ക് വേണ്ടി ഒഴിച്ചിട്ടതായിരുന്നു. എൻ്റെ അമ്മ താമസിക്കുന്ന തിരുവില്വാമലത്തെ വീട്ടിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകുമായിരുന്നു. ഇവിടെ എപ്പോൾ പോകണം എപ്പോൾ പോകരുതെന്ന് പറയാൻ പ്രതിപക്ഷ നേതാവ് ആരാണ്?